ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കിതുപോലത്തെ അടിപൊളി ഒരു ടിപ് ടിക്ക് ഉണ്ടാക്കി നോക്കിയാലോ. നെറ്റ് ക്ലോത്ത് വെച്ചിട്ടുള്ള ഒരു ടിപ് ടിക്കാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കണ കുറച്ച് മുത്തുകളാണ്. പിന്നെ രണ്ട് ടിപ് ടിക്കും ഒരു നെറ്റിൻ്റെ ക്ലോത്തും. 2 ഇഞ്ച് വീതിയിൽ കുറച്ച് നീളത്തിലുള്ള ഒരു ക്ലോത്താണ് എടുത്തിട്ടുള്ളത്. എന്നിട്ടൊരു സൂചി വെച്ചിട്ട് അതിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് തുന്നി കൊടുക്കുക. സാധാ തുന്നണ പോലെ നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല കൂട്ടിക്കെട്ടുക, രണ്ടറ്റവും കൂടെ കൂട്ടിക്കെട്ടുക. എന്നിട്ടൊരു വൈറ്റ് മുത്തെടുത്തിട്ട് അത് സൂചിൻ്റെ ഉള്ളിലൂടെ ഇട്ടിട്ട് അത് ഇതുപോലെ ഒന്ന് അതിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ട് തുന്നി കൊടുക്കുക. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയൊരു ഹെയർ ക്ലിപ്പാണിത്. ഈ ഫ്ലവർ വെച്ചിട്ട് തന്നെ നമുക്ക് ഹെയർ ബാൻഡും ഉണ്ടാക്കാൻ പറ്റും. എന്നിട്ട് Beads ഇട്ടതിൻ്റെ ശേഷം നല്ലോണം ടൈറ്റാക്കിയിട്ട് ഒന്നും കൂടെ ഒന്ന് കെട്ടിക്കൊടുക്കുക. ഈ ടൈലർ ഷോപ്പിലൊക്കെ പോയാൽ നമുക്ക് കട്ട് പീസുകൾ കിട്ടും നെറ്റിൻ്റെ ഒക്കെ. അപ്പം അത് വെച്ചിട്ട് ആദ്യം ചെയ്ത് പഠിച്ചിട്ട് പിന്നെ നമുക്ക് ഇങ്ങനെ ഷോപ്പുകൾക്കൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളത് തുന്നി കഴിഞ്ഞതിന് ശേഷം ഇനി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നല്ല അടിപൊളി ഒരു ഫ്ലവർ ഇപ്പോൾ ഇവിടെ റെഡിയായി, സിമ്പിളായിട്ട്. ഇനി ഇതുപോലത്തെ ഒരു ഫ്ലവറും കൂടെ വേണം. ഒരു ഫ്ലവറും കൂടെ ഞാൻ ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും നമുക്ക് ടിപ് ടിക്കിൽ ഒട്ടിച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഗ്ലൂ ഗണ്ണാണ് ഉപയോഗിച്ച് കൊടുക്കുന്നത്. അതില്ലാത്തവർക്ക് സാധാ പശ ഉപയോഗിച്ചാലും മതി. അപ്പോൾ ഗ്ലൂ ഗൺ ഉപയോഗിക്കുമ്പോൾ അത് നല്ല ചൂടായതിൻ്റെ ശേഷം മാത്രം ഉപയോഗിക്കുക, എന്നാലും ഒട്ടിപ്പ് പോരൂല. അല്ലാന്നുണ്ടെങ്കിൽ വേഗത്തിൽ ഇങ്ങോട്ട് പൊളിഞ്ഞു പോരും. നല്ല ചൂടായതിൻ്റെ ശേഷം ഞാനിത് ഒട്ടിച്ചു കൊടുത്തു. രണ്ട് ഫ്ലവറും ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഇവിടെ നല്ല അടിപൊളി ഒരു ഹെയർ ക്ലിപ്പ് റെഡിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.